നമ്മൾ ഇന്ന് taste of Kerala യുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്, രുചികരമായ ഒരു പുതിയ എപ്പിസോഡിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് വളരെ സ്പെഷ്യലാണ്. ഈ സോൾട്ട്, പെപ്പർ ഈ സാധനമൊക്കെ വെച്ച് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ വെച്ചിട്ട് ഒരു സിനിമയാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത്. ഇവരാരാണെന്ന് നമുക്ക് മീറ്റ് ചെയ്യണമെങ്കിൽ you have to wait. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് വളരെ സ്പെഷ്യലായിരിക്കും, അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. കാണാൻ പോകുന്ന കാര്യം എന്തിനാ ഞാൻ പറഞ്ഞറിയിക്കുന്നത്? ഓക്കെ, നമുക്ക് അകത്തേക്ക് പോവാം. ഹായ് ബാബു ചേട്ടാ, കാര്യമായിട്ടാണല്ലോ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേട്ടപ്പോൾ ഞാൻ വന്നാ.
ആ വരൂ. അതെ അതെ അതെ, ഞങ്ങൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്പെഷ്യൽ വെറൈറ്റി സാധനങ്ങളാണിത്.
ഇവിടെ എന്താ സംഭവം? ഓക്കെ
ഇതിൻ്റെ പേര് സോൾട്ട് ആൻഡ് പെപ്പർ മട്ടൻ, നമ്മുടെ നാടൻ കപ്പ വളർത്തുന്നൊരു സംഭവം.
ഓക്കെ,
പിന്നെ ഇപ്പോൾ നമ്മളവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്
അതെ, ഭയങ്കര കാര്യമായിട്ട് ഇവിടെ നോക്കൂ, എല്ലാവരും കാര്യമായിട്ടാണ് അവിടെ കട്ടിങ്ങും.
അവർക്ക് ഒരേ ഐറ്റം നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്.
ഈ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്നത് ഒരു മൂവിയും കൂടെയാണല്ലോ അല്ലേ?
അതെ, അതല്ല അങ്ങനെ ഒരു പേരിട്ടിരിക്കുന്നത്.
ആഹാ, അത് അപ്പം ഈ സിനിമ എടുത്തു കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തുടങ്ങിയതാണത്.
അല്ലല്ല, ഈ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ ഇതിനകത്ത് ഈ സിനിമയിൽ എന്നെ ഇതിൻ്റെ ഡയറക്ടർ വിളിക്കുമ്പോൾ ഞാനതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ അതിനകത്ത് എൻ്റെ ഒരു ക്യാരക്ടർ, ഞാനൊരു കുക്കിൻ്റെ ക്യാരക്ടറാണ്. അപ്പം ഞാനതിൻ്റെ ഒരു 2 പേജ് വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതിനകത്ത് വായിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇതിനകത്ത് കുറേ നമ്മൾ ചെയ്യാവുന്ന കുറേ പ്രാക്ടിക്കൽ കാര്യമാണ്. അപ്പോൾ ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതേ സ്ഥലത്ത് ഇതുപോലെ ഇവരൊക്കെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിക്കനൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പരിപാടി നടക്കുന്നു.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഇതിനകത്തൊന്ന് കയറി ഇടപെട്ടോട്ടെ. അപ്പോൾ ഇവർക്ക് തന്നെ ഒരു വിശ്വാസക്കുറവ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കി, ഒരു ഇതുപോലൊരു കപ്പ ഇതുണ്ടാക്കി. അതിൻ്റെ ക്ലൈമാക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഒരു കുറച്ച് പോലും ഡയറക്ടർക്ക് കഴിക്കാൻ കിട്ടില്ല എന്നുള്ളതാണ്.
കഴിക്കാൻ കിട്ടാത്തതാണോ അത് കഴിക്കാൻ തോന്നിയില്ല എന്നാണോ?
അല്ല, അങ്ങനെയല്ലല്ലോ, അങ്ങനെ ഞാൻ പിന്നെ ഈ സിനിമയിൽ ഉണ്ടാവില്ലല്ലോ. അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്ക്, അദ്ദേഹത്തിന് കഴിക്കാൻ കിട്ടാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം ചോദിച്ചു. ഇവിടെ തന്നെ ഉണ്ടാവും, ചോദിച്ചു, വിളിക്കൂ.
നമുക്ക് ചോദിച്ചു നോക്കാം. എനിക്ക് പ്രൂഫ് വേണം. ആഷിഖ് ചേട്ടൻ, ഹലോ, നമസ്കാരം.
യെസ് യെസ് യെസ്. നമസ്കാരം നമസ്കാരം.
നമ്മൾക്ക് പുതിയതായിട്ട്
ആഷിക, ഇവിടെ ഒരു വേറെ ഒന്നുമല്ല, ഇവിടെ ഒരു ഇയാൾക്കൊരു ഒരു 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 സംശയം, ഈ നമ്മളന്ന് ഉണ്ടാക്കിയ സാധനം നിങ്ങൾ കഴിക്കാത്തത് കൊള്ളൂല്ലാത്തത് കൊണ്ടാണ്.
അല്ല, അത് ഒരിക്കലും അങ്ങനെയല്ല.
അതൊന്ന് പറഞ്ഞു കൊടുക്കും.
കാരണം എന്താ വെച്ചാൽ എന്നെ എന്നല്ല, ഈ വീട്ടിലുള്ള എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാബുട്ടൻ ഒരു കാര്യം ചെയ്തു. എന്ന് വെച്ചാൽ ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ഒരു നല്ലൊരു കുക്കിൻ്റെ, കൈപ്പുണ്യമുള്ള ഒരു കുക്കിൻ്റെ ക്യാരക്ടറാണ്.
അതാണ്
അതാണ്
അതാണ് ക്യാരക്ടർ എന്ന് വെച്ചാൽ അത് സത്യമാണെന്നില്ലല്ലോ, ആ സിനിമയിലെ കാര്യമാണല്ലോ.
ഞാൻ ഇന്റർഫിയർ ചെയ്തോട്ടെ.
അല്ല സിനിമയിൽ എന്താ വെച്ചാൽ കൈപ്പുണ്യമുള്ള ഒരു കുക്കിൻ്റെ ഒരു വേഷം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ബാബുരായേട്ടനൊക്കെ കാസ്റ്റ് ചെയ്തതിന് ശേഷം
കൈപുണ്യം എന്നുള്ള വാദത്തിൽ ബാക്കി
ഓക്കെ,
ഇവിടെ സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. കാരണം പുള്ളി സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിച്ചിട്ട് ഇഷ്ടപ്പെടാത്ത പോലെയാണോന്ന് അറിയില്ല, അതവിടെ വെച്ചിട്ട് ഇപ്പുറത്തേക്ക് വന്നു.
അപ്പോഴത്തേക്കാണ് സ്വാഭാവികമായിട്ട് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ഓക്കെ, അതെ,
കാരണം ഇനിയിപ്പോൾ ഇങ്ങനെ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ? പക്ഷെ പുള്ളിയുടെ ശ്രദ്ധ ഫുള്ള് അടുക്കളയിലാണ്.
അടുക്കളയിലാണ്.
പിന്നീടാണ് വേറൊരു കാര്യം കൂടെ പുള്ളി വെളിപ്പെടുത്തിയത്, അദ്ദേഹത്തിന്റെ ഭാര്യയെ വശീകരിച്ചത് ശരിക്കും ഒരു ചില്ലി ചിക്കൻ കൊണ്ടായിരുന്നു എന്ന് പുള്ളി അന്ന് തന്നെ ഇവിടെ നിന്ന് ഇത്.
പറഞ്ഞു
അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഈ വയറിലൂടെയാണ് ഒരാളുടെ ഹൃദയത്തിലേക്ക് കടക്കുന്നതെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഹൃദയത്തിലേക്ക് കടന്ന ഒരാളും കൂടി ആയതുകൊണ്ട്
ഹൃദയത്തിലേക്ക്. അതെ,
അല്ല, അതിനകത്തൊരു കാര്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങളെല്ലാം സിനിമ ഇതാണ്.
ആ
അപ്പോൾ ഇപ്പോൾ നമുക്കൊരു 12:30 മണി 1 മണിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു ലക്ഷ്യം ഇതെപ്പം ബ്രേക്ക് ആവും എന്നുള്ളതാണ്.
അതെ അതെ, വിശപ്പ്.
എന്താണെന്നറിയാമോ? ഭക്ഷണം കഴിക്കാൻ. വിശപ്പ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഒരു പരിധി വരെ നമ്മൾ ഇപ്പം എല്ലാവരും ജീവിക്കുന്നതിൻ്റെ ഒരു പരിധി വരെ നല്ല രുചിയുള്ള ആഹാരം കഴിക്കണം.
ആക്ച്വലി ഇവിടെ എന്താ ഇപ്പൊ ഇന്ന് ആർക്ക് വേണ്ടിയാ സ്പെഷ്യലായിട്ട് നിങ്ങൾ ഈ cooking ഒക്കെ?
അത് ചില
ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സത്യം പറഞ്ഞൊരു കോംപ്രമൈസാണ്.
ആ
നമ്മുടെ ഒരു കുട്ടിയുണ്ടായിരുന്നു, മൈഥിലി, അറിയാമായിരിക്കും.
കുട്ടി, ചെറിയ കുട്ടിയാണോ?
നമ്മളെ കുട്ടീന്ന് തന്നെ പറയാം. അപ്പോൾ അവൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കഴിക്കാൻ പറ്റിയില്ല ഞങ്ങൾ ഇവിടെ നിന്ന് എൻജോയ് ചെയ്തപ്പോൾ.
ആണല്ലേ.
അപ്പോൾ അതിൽ ഭയങ്കര വൈരാഗ്യവും ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ട് ഞാൻ സിനിമ കാണില്ല എന്ന് പോലെ ആഷിക്കിനോട് പറഞ്ഞു, ഭീഷണിയാണ്,
കാണില്ല, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഭീഷണിയായിരുന്നു.
സിനിമ കാണത്തില്ല,
അങ്ങനെ
കാണില്ല എന്ന് പറഞ്ഞു,
അഭിനയിക്കാൻ പക്ഷെ കാണില്ല.
ഭയങ്കര ഭീഷണി, കാണില്ല.
ആ അങ്ങനെ.
കാണില്ല എന്ന് പറഞ്ഞു,
കാരണം ഭക്ഷണം തരാണ്ട് നിങ്ങൾ കളിച്ച കളി ശരിയായില്ല.
ശരിയല്ല.
ഓക്കെ, അത് വെറും
അപ്പൊ അതുകൊണ്ട് ആഷിക്ക് എന്ത് ചെയ്തു, ഇന്ന് വലിയൊരു പണി കൊടുത്തിട്ടുണ്ട്. വിളിച്ചോ, അവൾ അവിടെ ഉണ്ട്, അകത്തുണ്ടോ?
മൈഥിലിനെ നിങ്ങൾ വന്നപ്പോ കണ്ടില്ലേ,
മൈഥിലി ഇവിടെ ഉണ്ടോ?
ഇതേ അകത്തുണ്ട്.
അവ പാത്രം കഴുകിക്കൊണ്ടിരിക്കണേ. മൈഥിലി വരൂ,
അങ്ങനെ വിളിക്കും, റെസ്പെക്റ്റിൽ വിളിക്കും, മോളെ മൈഥിലി,
മൈഥിലി,
ആ വരൂ വരൂ. ആ
ഹായ് മൈഥിലി.
ഇതൊരുമാതിരി ചതിയായി പോയി.
ഏയ് ചതിയല്ല, കാരണം ഈ പാത്രം കഴുകാന്ന് പറഞ്ഞാൽ വലിയ മോശം ജോലിയൊന്നുമല്ല. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞത്,
പക്ഷെ പാത്രം കഴുകാൻ ഒരു കലയാണത് ആക്ച്വലി,
അല്ല,
പിന്നെ നന്നായിട്ട് ചെയ്യുമോ?
അതെല്ലാവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല അത്.
അത് മാത്രമല്ല, അതിലെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് cooking സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതലുള്ള പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ആ അതാണ് അതാണ്
അതാണ് ഞാനൊരു
അത്
നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോ അത് complete ആയിട്ട് ചെയ്യണം.
food ചോദിച്ചതിന് ഇത്രയും വേണ്ടായിരുന്നു.
മോളെ ഇതെന്താണെന്നറിയാമോ,
കത്തി.
കത്തി
കത്തി
നോണ പറയുമ്പോൾ സൂക്ഷിക്കാം.
ഓക്കെ,
അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് കഴിക്കാൻ പറ്റാത്തതിലുള്ളൊരു വിഷമം ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അതിൻ്റെ ഒരു കോംപ്രമൈസാണ് ഈ നടക്കുന്നത്.
അതൊന്ന് മാറ്റി തരും എന്നാണ് ഇവര് പറയുന്നത്.
യെസ്,
ഇനിയിപ്പോൾ ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇത് മൈഥിലി മാത്രമല്ല, ഇതെല്ലാം സിനിമയുടെ ആൾക്കാരാണ്. അതായത്
സിനിമയുടെ ആൾക്കാരാണ് ആ സ്ക്രിപ്റ്റ്
അതെ അതെ, സ്ക്രിപ്റ്റ് റൈറ്റർ ആണ്
സ്ക്രിപ്റ്റ് റൈറ്റർ
അത് ഇവര് കാര്യമായിട്ടിരുന്ന്
ഇതെല്ലാം എഴുതി ഉണ്ടാക്കിയ ആള് അവിടെ ഇരിക്കുന്നുണ്ട്.
പുള്ളി. ഉണ്ടാക്കി കരയാണ് പുള്ളി.
ഇതെല്ലാം ചെയ്തോളണം. അതാണ്, എന്നാലാണ് പൂർണ്ണമായിട്ട് സിനിമയാവുള്ളൂ. ദേ നമ്മുടെ ഒരു സഹസംവിധായകൻ ദേ ഇരിക്കുന്നു.
അതെ, എല്ലാവരും ഭക്ഷണത്തിനോട് വളരെ പ്രണയം ഉള്ള ആൾക്കാരാണ്.
പ്രണയിക്കുന്നവരാണ് ഭക്ഷണത്തെ.
അല്ല, ആര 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 ആരാ ഭക്ഷണത്തെ ഇഷ്ടപ്പെടാത്തുള്ളൂ?
ഒരാളില്ല എൻ്റെ അറിവിൽ, ഒറ്റ മനുഷ്യനില്ല.
ആഷിക്ക്, ഞാനിപ്പോൾ പറയാം, നമ്മളിപ്പോൾ മാരായസിലെ ഒരു സംഭവം, നമ്മൾ ആ മാരായസിൻ്റെ അവിടെ ഒരു ജോബ് ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു അപ്പുറത്ത്.
അതെ,
അവിടുത്തെ പൊറോട്ട കഴിക്കാത്തവരും ആ പൊറോട്ട ഇഷ്ടപ്പെടാത്തവരും നമ്മുടെ ഉള്ള ബഡ്ജറ്റ് വെച്ചിട്ട്, ശരിയല്ലേ? അതെ, എൻ്റെ മട്ടൺ,
ഇതാ അവിടെ മട്ടൻ
മട്ടൺ അവിടെ
നല്ല മണമൊക്കെ ആയി
ഒച്ച വെച്ച് തുടങ്ങി.
റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
എൻ്റെ മട്ടൺ ഒച്ച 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 എടുത്തോണ്ടിരിക്കുന്നു.
വരുന്നുണ്ട്.
ആ
ആ കറക്റ്റ്. എന്താ ഓക്കെയാണ്.
ഇതേ കുക്കർ ഒച്ചയൊക്കെ ഇട്ട് തുടങ്ങി, നമുക്ക് മണമൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇത് എന്തൊക്കെയാ ഇട്ടിരിക്കുന്നത് ഞാൻ ചോദിച്ചില്ല ആക്ച്വലി.
ഇതിനകത്തിപ്പോൾ ഇതാ പറയുകയാണെങ്കിൽ 3 കിലോ മട്ടൺ കഴുകി എടുത്തത്.
ആ, മൈഥിലി കഴുകിയത്.
പിന്നെ ഇതിനകത്ത് ഇഞ്ചി
ഇഞ്ചി അത് എങ്ങനെയാ വെറുതെ ചതച്ച്?
ഇഞ്ചി ഇഞ്ചി ചതച്ച് ഒരു മൂന്ന് ഒരു വലിയ ചുള, ഒരു ചുള ഇഞ്ചി ചതച്ചിട്ടത്.
എത്ര ഇഞ്ചി വേണ്ടി വന്നതിന്? ഓക്കെ, ഇഞ്ചി.
വെളുത്തുള്ളി
പിന്നെ വെളുത്തുള്ളി എത്ര വേണം?
ഒരു എത്ര ചുള എടുത്ത് വെളുത്തുള്ളി?
അതൊന്നും ഒരു കണക്കൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു റൈറ്റർ ആയതുകൊണ്ട് നമുക്കത് വെറുതെ വിട്ടേക്കാം.
ചുമ്മാ കുറച്ച്.
ഓക്കെ, ഒരു 15 ചുള വെളുത്തുള്ളി, ഒരു 10 പച്ചമുളക്
ആ
കീറിയിട്ട്
നെടുകെ ചേതിച്ചത്. ഇത് 3-4 സ്റ്റേജാണത്. ഇതിൻ്റെ പേര് സോൾട്ട് ആൻഡ് പെപ്പർ മട്ടൻ എന്നാണ്.
അതെ
ആ ആണല്ലേ?
പല സ്റ്റേജ് ഉണ്ട് ഇത്. അപ്പോൾ ഡബ്ബിങ്, എഡിറ്റിംഗ് എന്നൊക്കെ പറയുന്ന പോലെ അതിനൊക്കെ ഓരോ സ്റ്റേജ് നടന്നുകൊണ്ടിരിക്കുക.
പല സ്റ്റേജുണ്ട്. ദേ അപ്പൊ ഒച്ച ഇടും തോന്നുന്നു കുക്കറ്.
ആ, അത് വിസിലാണ്. അതൊരു 5 വിസിലെങ്കിലും വരണം. അതാണ് ഇതിനകത്ത് ഈ ലാലേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ, അദ്ദേഹം ഒരു ഒരു കുറച്ച് പ്രായമായിട്ടും ഇതൊരു വിവാഹം കഴിക്കാത്ത ഒരാളാണ്.
കുറച്ച് ആ ഒരു ബാച്ചിലർ, ഒരു ക്രോണിക് ബാച്ചിലർ.
കുറച്ച് പ്രായമായിട്ടും ഇതുവരെ വിവാഹം കഴിക്കാത്ത ഒരാളാണ്. ആ, Chronic bachelor. അദ്ദേഹത്തിന് പ്രേമിക്കാൻ പോലും നടക്കാത്ത ഒരാൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓൾ ഇൻ ഓളായ കുക്കാണ് ഞാൻ.
ഓ ആ
ഭാര്യ സ്ഥാനത്തുള്ള കുക്കെന്ന് വേണമെങ്കിൽ പറയാം.
പറയാം. അതെ,
ഓ, ഇവിടെ ഒരു ഇത്തിരി ദോസ്താനയുടെ ഒരു കഥ വരുന്നുണ്ടോന്ന് എനിക്ക് ഡൗട്ട്.
മനസ്സിലായില്ലേ? ആ, അതെ അതെ. ദോസ്താനയുടെ കഥയൊന്നുമല്ല.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അത് വേണ്ട.
അപ്പോൾ ഇതിനകത്ത് സംഭവം വെച്ചാൽ ഞാൻ എൻ്റെ ഭക്ഷണം കൊണ്ട് അദ്ദേഹത്തെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേറെ വിവാഹം കഴിക്കണം എന്നുള്ള
ആഗ്രഹം വരാൻ പാടില്ല.
വരാൻ പാടില്ല.
അങ്ങനെ.
വന്നാൽ ഞാനപ്പോൾ പുറത്താണ്.
ആ, മൈഥിലിയുടെ റോൾ എങ്ങനെയാ? അതിലും പാത്രം കഴുകാനാണോ അതോ?
അല്ലല്ല, എന്റത് എപ്പോഴും ഉള്ള പോലെ തന്നെ food കഴിക്കാൻ ആഗ്രഹമുള്ള ഒരു കുട്ടിയാ.
അതെ,
താറാ മുട്ടയുടെ ഒരു ഓംലേറ്റ് ഉണ്ടാക്കുന്ന അതിൻ്റെ മിനിമം സാധനങ്ങളൊന്ന് പറയും.
ഓക്കെ, ഞാൻ പറയാം. ഉള്ളി അരിയണം, പിന്നെ ഉപ്പ്, മുളക്, പിന്നെ
അതൊക്കെ എല്ലാവർക്കും അറിയാം. ഉപ്പ് മസ്റ്റാണല്ലോ, മുളക് മസ്റ്റാണ്. ഈ മുട്ട എന്താ ചെയ്യാ മോളെ?
മുട്ട പൊട്ടി ചോദിക്കണം.
ഓ, അതെങ്ങനെ പൊട്ടി?
ചേട്ടാ കുറച്ച് വലിയ ഡിഷൊക്കെ ചോദ്യം, എന്നോട് ഇങ്ങനെ ചെറിയ ഡിഷൊക്കെ.
അല്ലല്ല, ഈ ചെറുത് നമ്മൾ ഓഡിയൻസിന് ചെറുതെങ്കിലും പറഞ്ഞില്ലേ മോശമല്ലേ?
ഓക്കെ, എന്നിട്ട് അതിങ്ങനെ ഇങ്ങനെ
അതെ,
അത് കണ്ടിട്ടുണ്ടല്ലോ, അത് അങ്ങനെ കാണിക്കുന്നത് അമ്മയൊക്കെ.
അടിക്കണം. ആ അല്ലെന്ന് ഞാൻ സീരിയസ്ലി നല്ലതായിട്ട് ഞാൻ കുക്ക് ചെയ്യും. ഞാൻ എൻ്റെ വീട്ടിൽ തനിയാണ് കുക്ക് ചെയ്യുന്നത്.
ഈ കുട്ടി നന്നായിട്ട് കുക്ക് ചെയ്യുന്ന കുട്ടിയാ,
ഓക്കെ.
നന്നായിട്ട്.
യെസ്,
പിന്നെ ഇതൊക്കെ തന്നെ വലിയ കാര്യം.
എത്രയും കറക്റ്റ് ആയിട്ട് പറഞ്ഞത്.
അതെ അതെ അതെ. ഒരു പെണ്ണിനൊരു പെണ്ണ് സഹായിച്ചില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം?
സോ ആഷിഖ് ചേട്ടാ, ഈ സിനിമയുടെ കഥ ആരാ എഴുതിയത് ആക്ച്വലി?
അത് ഞാനല്ല എഴുതിയത്, ഞാൻ ചെയ്തിട്ടില്ല.
ആ,
ഇദ്ദേഹമാണ് അതിൻ്റെ ആള്.
ആ ഉള്ളി
അതേയാണ് ഇവിടെ ഇരുന്ന് ഉള്ളി തൊലിച്ചോണ്ടിരിക്കുന്നേ.
ഉള്ളി ഉള്ളി. അതെ
കരയുന്ന ആള്.
ഓക്കെ, കരഞ്ഞോണ്ടിരിക്കുകയാണ് പാവം.
അതെ. ആ, അവനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കോ, അവനെന്തെങ്കിലും പറയണ്ടോ?
ശ്യാം ചേട്ടാ ഒന്ന് പ്ലീസ്. ഇദ്ദേഹമാണ് ഈ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന മൂവിയുടെ കഥ എഴുതിയ ആള്.
ഞാൻ മാത്രമല്ല, ഒരാൾ കൂടി ഉണ്ട്, ദിലീഷ് നായർ എന്ന് പറയും.
അല്ല, ഒരാളുണ്ട്,
പുള്ളി
Okay
ഇയാളെക്കാളും പൊക്കമുള്ള വേറൊരാളുണ്ട്.
സ്ഥലത്തില്ല.
<laughs> okay,
ഞാൻ ഒരെണ്ണം എടുത്തരാം.
ഞങ്ങൾ രണ്ടുപേര് ചേർന്നിട്ടാണ് ഈ പരിപാടി.
what was your inspiration?
Inspiration food തന്നെയായിരുന്നു. ഇപ്പോൾ കഥ എഴുതിയില്ലെങ്കിൽ പൈസ ഉണ്ടാവില്ല, food കഴിക്കാൻ പറ്റില്ല എന്നുള്ള
<laughs> ആ, അത്
ആദ്യം ഉണ്ടായിരുന്നു.
കറക്റ്റ്.
അപ്പോൾ ജീവിതത്തിൻ്റെ ഒരു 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 പിച്ചവെപ്പായിരുന്നു അത്. ഇപ്പോൾ ഈ നമ്മുടെ ഈ മട്ടൻ കറിയുടെ സെക്കൻഡ് സ്റ്റേജാണ്. അതായത് ഇപ്പോൾ അത് വെന്തിരിക്കുന്ന ഈ സാധനം നമ്മൾ നന്നായിട്ട് വരട്ടിയെടുക്കുന്ന ഒരു സംഗതി. ഞങ്ങളൊരു നാടൻ സ്റ്റൈലിലുള്ള പ്രിപ്പറേഷനാണ്. ഇതിലേക്കാണ് പോകുന്നത്. മൈഥിലി, ആ എണ്ണ കുറച്ചിട്. ഈ എണ്ണ വളരെ കുറച്ച് മതി, കാരണം കടുക് പൊട്ടാൻ മാത്രമുള്ള എണ്ണയാണ് ശരീരത്തിന് നല്ലത്. ഇപ്പോൾ ഇതിനകത്ത് ഈ മട്ടനിലൊന്നും ചിലപ്പോൾ കടുക് പൊട്ടിക്കണമെന്നില്ല. ഈ കടുക് പൊട്ടിക്കൽ ശരിക്കും പറഞ്ഞാൽ കോട്ടയം അങ്ങോട്ടുള്ളവരാണ്, തിരുവല്ല, കോട്ടയം, ചങ്ങനാശ്ശേരിയൊക്കെ. അങ്ങോട്ട് പോയാൽ കടുകൊന്നും പൊട്ടിക്കില്ല, ഇറച്ചിയിൽ കടുക് പൊട്ടിക്കില്ല.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഈ കടുക് പൊട്ടിക്കുന്നൊരു ഇഷ്ടമായതുകൊണ്ട് നമ്മളതങ്ങനെ ഒച്ചയല്ല,
ആ ഒരു ഒച്ച ഇഷ്ടമായതുകൊണ്ട് ഒരു എല്ലാരും അറിയുമല്ലോ നമ്മളിവിടെ cooking ചെയ്യാന്ന്.
അതിപ്പോൾ നിങ്ങളെ പോലുള്ള യങ് ജനറേഷന് കടുക് പൊട്ടിക്കണതിനാന്ന് വെച്ചാൽ ഒച്ച കേൾക്കാനാന്ന് പറയും അല്ലേ? മൈഥിലി, കടുക് പൊട്ടിക്കണ ഒച്ച കേൾക്കാനല്ലേ?
പിന്നെ എന്തിനാ?
അല്ല.
ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്.
നമ്മുടെ ഈ കറിവേപ്പില ഏറ്റവും വലിയൊരു taste മേക്കറായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ നല്ല മൂത്ത കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു taste ഭയങ്കരമാണ്. നമ്മുടെ തട്ടുകടയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ തണ്ടടക്കം ഇങ്ങനെ ഇടും. അപ്പോൾ നമുക്ക് കൂടാതെ. ഓക്കെ, ഇനി വെളുത്തുള്ളി വെളുത്തുള്ളി വെളുത്തുള്ളി
ഓക്കെ, കറിവേപ്പില ഇട്ട് കഴിഞ്ഞു. ഇനി വെളുത്തുള്ളി മൂക്കുമ്പോ
ഒന്ന് മൂക്കണം. അത് കറിവേപ്പില അതിൻ്റെ ആ ഒരു തളുതള്ളെന്നുള്ള ഇത് മാറണം.
അതെ,
അതായി കഴിഞ്ഞാൽ നമ്മൾ ഈ വെളുത്തുള്ളി ഇടുന്നു.
വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞു.
വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതിനകത്തിപ്പോൾ നമ്മൾ ഈ സവാള എടുത്തിരിക്കുന്നത് ഇത് ഇതിങ്ങനെ ഒരു ഒരു കട്ട കട്ട കട്ടയായിട്ടുള്ള പീസാണ്.
ഉള്ളി.
നമ്മൾ മറ്റേ സാധാരണ ഇങ്ങനെ അരിയണ നീളത്തിൽ അരിയണത് അത് കുറച്ച് വേവാൻ കുറച്ച് സമയമെടുക്കും.
ആ ആ
അതുകൊണ്ട് ചെറിയ ചെറിയ കട്ട കട്ടയായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ സവാള ഒരു taste ഉണ്ടാവും.
ഓക്കെ, മുളകിടണ്ടേ? ഞാൻ കുറേ നേരമായിട്ട് ഇത് പിടിച്ചോണ്ടിരിക്കുകയാണ്.
മുളകൊക്കെ ഞങ്ങൾ ആവശ്യത്തിനാണ്, മുളകിൻ്റെ സ്റ്റേജിലേക്ക് വരുന്നുള്ളൂ.
ഇതാ മുളക് ഞാൻ ഇങ്ങനെ
ആ പച്ചമുളകിൻ്റെ സ്റ്റേജിലേക്ക് വരുന്നുള്ളൂ. എനിക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകരോട് പറയാനുള്ളത് മാക്സിമം എണ്ണ കുറയ്ക്കുക. ഈ എണ്ണയുടെ ഇതിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ചട്ടിയുടെ അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ ഇതിൻ്റെ ഒരു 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 ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിനകത്ത് കണ്ടമാനം എണ്ണ കയറ്റി വെറുതെ നമ്മളുള്ള കൊളസ്ട്രോളും അല്ലെങ്കിൽ അതുപോലുള്ള സംഭവങ്ങളാവണ്ട. ഈ കടുക് പൊട്ട
സൺഫ്ലവർ യൂസ് ചെയ്യണോ? അപ്പോ സൺഫ്ലവർ ഓയിൽ.
എന്ത് സൺഫ്ലവർ ആയാലും വെളിച്ചെണ്ണ ആയാലും എന്തായാലും നമ്മൾ മാക്സിമം അത് കുറയ്ക്കുന്നതാണ് ശരീരത്തിന് നല്ലത്.
ഓലിവ് ഓയിൽ.
അപ്പം എന്തിനാ ഇത് ഉപയോഗിക്കുന്നത്? ഇതിപ്പോൾ ചട്ടി പിടിക്കാണ്ടിരിക്കണ ഈ സാധനം അതിനുള്ളൊരു
അല്ലെങ്കിൽ ചട്ടിയിൽ ആരും കയറി ഇപ്പൊ പിടിക്കില്ല, ചൂടായിട്ടിരിക്കുമല്ലേ?
അങ്ങനെയല്ല പറഞ്ഞത്.
ആ
ഈ നമ്മൾ അത് ജനറേഷൻ കുഴപ്പം.
ഓ സോറി.
Generation gap.
ഈ പറയുന്ന സാധനം ഇതിൻ്റെ താഴേക്ക് ഞങ്ങളുടെയൊക്കെ ഭാഷ പറഞ്ഞാൽ കങ്ങം പിടിക്കുക എന്ന് പറയും.
ആ
ഇതൊക്കെ കയറി പിടിക്കുക. അതിന് വെള്ളമൊരു ഒരു ഒരു രണ്ടിൻ്റെ ഇടയിൽ പ്രവർത്തിക്കേണ്ട സാധനമാണ് ഈ എണ്ണ.
എണ്ണ.
അപ്പോൾ അതിനാവശ്യത്തിന് ഉപയോഗിച്ചാൽ പോരെ.
അപ്പം മൈഥിലി ഒന്ന് ഇളക്കിയത് ഞാൻ കുറച്ച് റെസ്റ്റ് ചെയ്തു.
മൈഥിലി ഇളക്കൂ. ഇനി പാത്രം കഴുകുന്നതിൽ നിന്ന് ഇളക്കുന്നതിലേക്ക് ഗ്രാജുവേറ്റ് ചെയ്ത് കഴിഞ്ഞു മൈഥിലി.
പഠിക്കുന്നേ.
പക്ഷേ ഒരു കാര്യം ശരിയാട്ടെ, ഇവള് ചെയ്ത് പരിചയമുണ്ട് കേട്ടോ.
നല്ല ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന
ആളാ നിന്നെ അതിൽ ഞാൻ ഇത്ര നേരം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഓംലെറ്റിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ. പക്ഷെ ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ ഈ വെയിലത്ത് ഈ പുകയത്തൊക്കെ നിന്ന് ഈ സാധനം ഉണ്ടാക്കുന്നു, വെയിലല്ല പുകയത്ത് നിന്ന് സംഭവം ഉണ്ടാക്കുന്നു. പക്ഷെ അത് ആർത്തിയോടെ കഴിക്കുന്ന ഭർത്താക്കന്മാർ അല്ലെങ്കിൽ വീട്ടുകാർ, അവരത് ആർത്തിയോടെ കഴിക്കുമ്പോൾ സ്ത്രീകളുടെ ഒരു
ഭർത്താക്കന്മാർ
അത് സന്തോഷം.
സന്തോഷം ഭയങ്കര ഭയങ്കര സംഭവമായിരിക്കും.
ആനന്ദ കണ്ണീർ. ആ അത് ഭയങ്കര നല്ല
ആനന്ദ കണ്ണീരല്ല, നിനക്കെല്ലാം തെറ്റാ.
എല്ലാം തീർന്നു.
അല്ല, ഏറ്റവും നല്ല ഇപ്പം ഞാനൊക്കെ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാമോ? അവർ പറയും, ഓ ആ വെച്ച സാധനം നന്നായിട്ട് കഴിക്കണ കാണുമ്പോൾ
ഒന്നും കഴിക്കണ്ടല്ലോ.
ആ
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. സത്യം.
സത്യമാ.
ഇത് നോക്കി ഇപ്പം തന്നെ നിന്ന് ഇത്രയും വേർത്തുണ്ടാക്കിയിട്ട് അത് കഴിക്കുമ്പോഴുള്ളൊരു ഒരു ഇതുണ്ട്, നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, ജോബ് സാറ്റിസ്ഫാക്ഷൻ അവിടെയാണ്.
ആ അതെ. അപ്പൊ ഈ പാട്ടിനെ കുറിച്ച് എന്തായിരുന്നു?
പാട്ടിൻ്റെ കാര്യം,
ആ പാട്ടിനെ കുറിച്ച് ഇപ്പൊ ചെമ്പാവ് പുന്നെല്ലും ചോറും എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന പാട്ടാണ്.
ആഹാ.
അപ്പൊ അത് കംപ്ലീറ്റ്ലി എന്താ പറയുന്ന ഒരു ഭക്ഷണം, വരിക്ക ചക്ക, പാലട പ്രഥമൻ, അതുപോലെ പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി.
ഉം. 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 പുളിശ്ശേരി.
അതിനകത്ത് കവി സങ്കല്പിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ പിടിക്കുമ്പോൾ വഴുക്കണം.
ഉം.
അതായത് നമ്മൾ ഈ മാമ്പഴ പുളിശ്ശേരി നമ്മൾ ഇലയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിടിച്ചു കഴിയുമ്പോൾ ഇത് വഴുക്കി പോകും.
കയ്യിൽ നിൽക്കാത്ത സാധനം.
ആ അതായത് കഴിച്ചിട്ടുണ്ടോ മാമ്പഴ പുളിശ്ശേരി?
ആ പിന്നെ.
ആ അപ്പൊ ഈ മാമ്പഴം വെച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ പിഴിയും, മാമ്പഴം പിഴിയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ,
ഉം. ഉം.
മല്ലിപ്പൊടി വേണം.
ഈ പിഴിയുന്ന സമയത്ത് ഇത് വഴുക്കി പോകും.
ആ
അതുപോലെ വലയ്ക്കുന്നോളെന്നാണ്. അത് പ്രണയത്തിനെയും ഭക്ഷണത്തിനെയും നാടൻ രുചിയൊക്കെ ഒരുമിച്ച് ചേർത്തിട്ടുള്ള ഒരു
ഒരു പാട്ട് അതൊന്ന് പാടാവോ? അതോ പാടാൻ പാടില്ല എന്നല്ലോ?
മൈഥിലി ഒന്ന് പാട്ട് പാടി.
ആ പാട്ടൊന്ന് പാടിക്കാം മൈഥിലി.
ചെമ്പാവ പുന്നെല്ലിൻ ചോറ്.
എന്താ ഇപ്പൊ ഇടുന്നത്?
ഇത് മല്ലിപ്പൊടി.
ഇതിന് അളവൊന്നുമില്ലേ?
അതൊക്കെ ഒരു പ്രത്യേക, അതിനാണ് കൈപുണ്യം എന്ന് പറയുന്ന സാധനം.
ആ പക്ഷെ എങ്കിലും നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് പറഞ്ഞു കൊടുക്കണല്ലോ
പ്രേക്ഷകർക്കത് ഞാൻ ലാസ്റ്റ് recipe അയക്കുന്നുണ്ട്.
recipe.
റോളിംഗ് ടൈറ്റിൽ വരും.
ആ അതിലെ recipe ഞങ്ങള്
സോൾട്ട് ആൻഡ് പെപ്പറിന്റെ അവസാനം എല്ലാ
നമ്മളിത് എടുക്കാൻ നേരത്തെ കുറച്ച് മുളക് പൊടിയും കൂടി ഇടും ഇതിനകത്ത്.
എനിക്ക് തോന്നുന്നു ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ എനിക്ക് തോന്നുന്നു മെയിൽ വിഭാഗങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ, സ്ത്രീകളെക്കാട്ടും.
അല്ല, സ്ത്രീകൾക്ക് ചിലപ്പോൾ ഇതിനകത്ത് ഭയങ്കര അമർഷവും ദേഷ്യമൊക്കെ ഉണ്ട്, എന്താണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിക്കുന്നത്.
ഇതെന്താ കാണിക്കുന്ന ആ കുറ്റം പറയുന്നുണ്ടോ?
അല്ല, അതല്ല, നമുക്കത് ആവശ്യത്തിന് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ നല്ല ചിലർക്ക് ചില കണക്കൊക്കെ ഉണ്ടാവും, ഇത്ര എണ്ണ ഒഴിച്ചാൽ ഇത്രതൊക്കെ ചെയ്യാന്നൊക്കെ ഉള്ളത്. നമുക്കങ്ങനെ ഒരു
പ്രത്യേകിച്ച് കണക്കില്ല,
കണക്കില്ലാത്തതുകൊണ്ട്
ഓക്കെ,
സ്നേഹം പോലെയാണ്.
ഇത് ദിവസവും നമ്മുടെ ഒരു പണിയല്ലാത്തത് കൊണ്ടും
അതെ, ഓക്കെ,
ഇങ്ങനെ ചെയ്യുന്നു.
ഇനി എന്ത് ചെയ്യാ? ഇനി ചിക്കൻ.
ഇനി ഇതെന്താ അറിയാമോ, ഞാൻ ഈ സമയമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ തന്നെ ഇത്തിരി സമയം എടുക്കുന്നത് ഇതൊന്നൊന്നും ഞങ്ങൾക്കിത് കഴിക്കണമല്ലോ.
ആ
ഇതിൽ മാത്രം കാണിച്ചാൽ പോരാ. അപ്പോൾ അവനൊന്നും അതിൻ്റെ രീതിയിലായില്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഇവർ തന്നെ ഓ നിങ്ങൾ ഇത്ര വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് എന്ന് പറയും.
അതെ, നമ്മൾ മുളക് പൊടി ഇട്ട് കഴിഞ്ഞോ?
ഇല്ല, മുളക് പൊടി നമ്മൾ മുളക് പൊടി നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിയുമല്ലോ. അപ്പോൾ ഇത് ഇവനൊക്കെ ഒന്ന് ലാസ്റ്റ് മുളക് പൊടി ഇട്ട് ഇതാക്കുമ്പോൾ ചെയ്യാം.
ഓക്കെ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
ആ നമ്മൾ ചതച്ച മുളക് പൊടി ഇടുക അതിനകത്ത്.
ആ അപ്പൊ ഇനി നമ്മൾ മുളക് പൊടി ഇടണോ?
അയ്യോ, അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ അപ്പോൾ എന്താ വെച്ചാൽ ഇതുണ്ട് ഇടിച്ച മുളക് പൊടി.
മറ്റേ പൊടിച്ച ഇടിച്ച മുളക് പൊടിയോ? ആ
ഇതാണ് നമ്മളിനി ഇതിനകത്ത് ഇടാൻ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഞങ്ങളുടെ ഒരു ടേസ്റ്റിൻ്റെ സംഭവമാണ് കേട്ടോ. ഫൈനൽ പ്രൊഡക്റ്റ് ഇതിനകത്തേക്ക് ഇടാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കപ്പയുടെ കൂടെ ഉപയോഗിക്കുന്നുള്ളതുകൊണ്ട് ഇപ്പോൾ മട്ടൺ നമ്മൾ ഇതിനകത്തേക്ക് ഇനി ഇവനൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് കിടന്നൊന്ന് വർത്താനം പറയും ഇങ്ങനെ കിടന്ന്.
ആണോ?
ആ സരിക്കുമ്പോൾ പതിനീസ പതിനീസ എന്നൊക്കെ വർത്താനം പറയും.
ആ ഗാനങ്ങളൊക്കെ വരും.
മോനെ അതിൻ്റെ ആ മൂടിയെടുത്ത്.
ഓക്കെ, നമ്മൾ അടച്ചു വെക്കുന്നു.
അപ്പോൾ അതുവരെ നമ്മളിതിനൊന്ന് വെച്ചൊന്ന് നമ്മൾ മൂടി വെക്കുന്നു.
സംസാരിക്കാൻ. ആ
അപ്പോഴേക്കും മൈഥിലി ഇതൊന്ന് മോളെ ആ അവിടെ കൊണ്ട് വേവിക്കാൻ വെച്ചു കപ്പ ആ കുക്കറിൽ. അപ്പോൾ മൈഥിലി അതിൻ്റെ കാര്യം നോക്കുന്നു. സുന്ദരമായ ഞങ്ങളുടെ സോൾട്ട് ആൻഡ് പെപ്പർ മട്ടൻ ആയി കഴിഞ്ഞു.
ലുക്കൊക്കെ ഉണ്ട്, മണമുണ്ട്, ലുക്കും ഉണ്ട്.
ഒന്ന് സ്മെല്ല് ചെയ്ത് സ്മെൽ.
ഇനി നമ്മൾ എന്താ ടെസ്റ്റ് ചെയ്യണ്ടേ?
ഇനിയിപ്പോൾ ഞാൻ മൈഥിലി എൻ്റെ ഒരു ഡയറക്ഷനിൽ മൈഥിലി അവിടെ കപ്പ ഉണ്ടാക്കുന്നുണ്ട്.
അത് എവിടെ പോയി?
മൈഥിലി അകത്തുണ്ട്. അത് ഡയറക്റ്റ് വിളിച്ചാൽ മാത്രമേ വരുള്ളൂ.
ആ മൈഥിലി മോളെ വരൂ.
ഓ
ആക്ഷൻ.
ആ
ഓ എൻ്റെ ദൈവമേ,
ഇത് കപ്പയൊക്കെ ആയിട്ട്.
ബാബുരാജേട്ടൻ പറഞ്ഞ പോലെ എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അല്ല, ഇതിന് മുമ്പ് ഇതിനൊരു പേരിടണം.
ഇനി എല്ലാരും taste ചെയ്യുക.
കപ്പ മൈഥിലി എന്നാണ് എന്റെ പേര്.
കപ്പ
മൈഥിലി
അതെന്താ?
കേരളത്തിൽ ആദ്യമായിട്ട് കപ്പ, പല പല കപ്പകളുണ്ട്.
അതിനൊരു
അപ്പൊ കപ്പ മൈഥിലി. സാധാരണ നമ്മൾ കപ്പ ഉണ്ടാക്കുന്നത് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ടൊക്കെ ഇരിക്കും.
അതെ, കുഴഞ്ഞിരിക്കും.
നമ്മുടെ ഇത് കപ്പ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ മട്ടൺ ഒഴിച്ച് ഇത് കഴിക്കണം, മനസ്സിലായില്ലേ?
അതെ, ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
അപ്പം അതാണ് അതിൻ്റെ മെയിൻ സംഭവം.
ആ
ഇതിനകത്ത് വേറെ സംഭവം വെച്ചാൽ നന്നായിട്ട് വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പില, കടുക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഞങ്ങളുടെ ഒരു taste അനുസരിച്ച് ഉണ്ടാക്കിയാണത്.
ഓക്കെ,
പിന്നെ ചില്ലി ഫ്ലേക്സ്.
പിന്നെ വയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ദഹിക്കാനും വളരെ എളുപ്പമാണ്, ചവയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പം
ഇതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ട് കുറച്ച് പോർഷൻ അതിട്ടിട്ട് കുറച്ച് പോർഷൻ മട്ടൺ ഇട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണെന്നുള്ളത് ഞങ്ങളുടെ ഒരു ഇത്.
ഓക്കെ,
കപ്പ ഇങ്ങനെയും വെക്കാം. ഇതൊരു കപ്പ പുഴുക്കല്ല, അല്ലെങ്കിൽ കപ്പ ഒലത്തല്ല.
നമുക്ക് taste ചെയ്ത് നോക്കാം.
സ്ഥലമില്ലേ, ഇതാണ് സോൾട്ട് ആൻഡ് പെപ്പർ.
ആ, അത് അവിടെ ഇപ്പൊ ജോയിൻ ചെയ്തേനെ അവര്.
ഓ,
ഇത് സോൾട്ട്, ഇത് പെപ്പർ എന്നാണ് അവര് പറയുന്നത്.
കഴിച്ചോ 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 കഴിച്ചോ.
കഴിച്ചോ?
ഓക്കെ,
ഞാൻ മിക്സ് ചെയ്യും അത്
ചൂടുണ്ട്.
എങ്ങനെ ഇങ്ങനെ മിക്സ് ഒക്കെ ചെയ്ത്?
ആ അതാണ്, അതൊന്ന് മിക്സ് ചെയ്യണം കറക്റ്റായിട്ട്.
ആ, ഓക്കെ
2:1 പ്രിപ്പറേഷൻ.
കൃത്യമായിട്ടുള്ള ഒരു മിക്സാണ് അതിൻ്റെ
അതാണ്.
ഓക്കെ, ഞാനിത് കഴിക്കാൻ പോവാണ്.
പ്രധാന ഘടകം.
ഓക്കെ, അതിൻ്റെ റിയാക്ഷനാണ് അതിൻ്റെ ഏറ്റവും വലിയ
എൻ്റെ റിയാക്ഷൻ ആയിരിക്കും. ആ,
റിയാക്ഷനാണ് നമുക്ക് അറിയേണ്ടത്.
സംഭവം.
ആ ഓക്കെ,
ഊതിയിട്ട് കഴിക്കൂ, നാക്ക് പൊള്ളരുത്.
ആരും കൊതി വിടരുത്.
ഇനി മൈഥിലി കപ്പയുടെ
നല്ല ചൂടുണ്ട്.
ഇല്ല, ഞാനിത് എന്തായാലും ഞാനാണല്ലോ പ്രിപ്പയർ ചെയ്തേ.
ആ
ഇതെന്ത് എരിവാണ്,
ആ
അപ്പൊ എനിക്ക് ഇൻഗ്രീഡിയൻസ്.
നല്ല എരിവുണ്ട്.
പിന്നെ എരിവില്ലാത്ത ഒരു കാര്യത്തിന്
എരിവ് ഞങ്ങളുടെ ഒരു ഇതാണ്,
എരിവ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും.
നമ്മൾ നിൽക്കരുത്.
അതാണ് പെപ്പർ, അതാണ് പെപ്പർ.
എനിക്കൊരു എരിവ് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കിയ ആള്
ഇത് ഞാൻ തന്നെയാണത് വെച്ചത്.
ആ അങ്ങനെ.
ചാരിതാർത്ഥ്യം അതാണ്.
ഭയങ്കര സംഭവം.
ഓക്കെ, അടുത്ത ആൾ taste ചെയ്യൂ. കപ്പ മൈഥിലി.
കപ്പ മൈഥിലിയൻ
my God, ഇത് ഭയങ്കര പോപ്പുലർ കപ്പയാവാൻ പോവാണിത്.
സോൾട്ട് ആൻഡ് പെപ്പർ മട്ടൺ.
എൻ്റെ ഒരു സംശയമാണ്, അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ സംശയമാണ്, ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും സംശയമാണ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ ജീവിക്കുന്നത്, അതോ ജീവിക്കാൻ വേണ്ടിയാണോ ഭക്ഷണം കഴിക്കുന്നത്?
ഇത് നിങ്ങളെല്ലാരും നിങ്ങളുടെ അടുത്ത് തന്നെ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാനും കുറെ കാലമായിട്ട് എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്.
എന്തായിരുന്നു, എന്തെങ്കിലും ഉത്തരം കിട്ടിയിരുന്നോ?
ഉത്തരം കിട്ടി.
കിട്ടി. എന്താണ് ഭക്ഷണം കഴിക്കാൻ ചോദിക്കരുത് എന്നുള്ളതാണ്.
അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കരുത്. നമ്മൾ നമ്മുടെ ജീവിതം ജീവിച്ചു പോകും.
പക്ഷെ ഞങ്ങളെല്ലാവരും
പക്ഷേ ഞാൻ എൻ്റെ ഉത്തരം എന്തറിയാമോ? ഞാൻ ഭക്ഷണം കഴിക്കാനും ജീവിക്കാനും വേണ്ടിയാണ് ജീവിക്കുന്നത്.
അതെ.
ഭയങ്കര എനിക്കെല്ലാം മനസ്സിലായി അദ്ദേഹം ഇപ്പൊ പറഞ്ഞത്.
ഓക്കെ.
അപ്പം നമുക്കിനി കപ്പ സമാധാനമായിട്ട് കഴിക്കാം.
ഓക്കെ.
Taste of Kerala.